ഈ അമ്പലത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അനവധി പഴക്കമുള്ളൊരമ്പലമാണ്. വളരെ മുമ്പ് ഇവിടെ ഈ ബ്രാഹ്മണന്മാരൊന്നും ഇല്ലാത്തൊരു കാലം. ആ കാലത്ത് അമ്പലപ്പുഴയിൽ നിന്ന് ഒരു 10 ഇല്ലക്കാർ ഇവിടെ വന്നു. അതിൽ ആ 10 ഇല്ലക്കാർക്ക് കടവല്ലൂർ ശ്രീരാമസ്വാമിയുടെ അമ്പലം, അത് പഴയ ആദ്യകാലത്ത് ഒരു നായർ തറവാട്ടുകാരായിരുന്നു. അവർ അതിനുടമസ്ഥൻ ഒരാൾ മാത്രമായി, ആരുമില്ല വേറെ അവകാശികൾ. അപ്പോൾ അദ്ദേഹത്തിന് കാശിക്ക് പോകണം എന്നൊരാഗ്രഹം. അങ്ങനെ അപ്പോൾ ഈ 10 ഇല്ലക്കാർക്ക് അമ്പലം ഏൽപ്പിച്ചു കൊടുത്തു. അയാൾ കാശിക്ക് പോയി. പിന്നെ ആ 10 ഇല്ലക്കാരാണ് ആ അമ്പലം ഭരിച്ചിരുന്നത്. അതിൽപ്പെട്ട 2 ഇല്ലക്കാരുടെ സേവാമൂർത്തികളാണ് ഈ ലക്ഷ്മണനും നരസിംഹവും. അവർ ഇവിടെ രണ്ടമ്പലം ഉണ്ടാക്കി അതിൻ്റെ ആചാരങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പൂജയൊക്കെ തുടങ്ങി. കാലക്രമേണ ഈ 10 ഇല്ലത്തിൽ എല്ലാ ഇല്ലങ്ങളും നശിച്ച് നശിച്ച് കുറ്റിയേറ്റ് പോയി. അതിൽ രണ്ട് ഈ അമ്പലത്തിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള രണ്ടാൾക്കാർ അവർ അവസാനം എന്നുള്ള വട്ടായി. അപ്പോൾ അതിൽ ആ രണ്ട് ഇല്ലക്കാരുടെ വേറെ രണ്ട് അമ്പലങ്ങളായിരുന്നു. അവരില്ലത്തുള്ള ദേവാരമൂർത്തികളായിരുന്നു. ഇവിടെ മുത്തി ഭഗവതി പറയുന്നത് ആ രണ്ട് ഇത്. അവർക്ക് ആരുമില്ല, രണ്ട് സ്ത്രീകൾ മാത്രം അവിടെ ഒറ്റയ്ക്കായി. അപ്പോൾ അവർ ആ സ്ഥലം ആ അമ്പലമൊക്കെ ഇതുമാതിരി ഞങ്ങളുടെ ഇല്ലത്തേക്ക് കൊടുത്തു. ഞങ്ങളുടെ ഇല്ലത്തുനിന്ന് ആ അമ്പലം ഇവിടെ ഈ കടവല്ലൂർ തന്നെയുള്ള ഒരു തറവാട്ടിലേക്ക് അവർക്ക് ആചരിക്കാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. അവരത് കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഈ അമ്പലം പിന്നെ വേറെ ആരുടെയോ കയ്യിൽപ്പെട്ടിട്ടാണ് പിന്നെ അത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇത് എത്ര പഴക്കം എന്ന് പറയാൻ നിശ്ചയമില്ല. ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ കിട്ടണത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമൊക്കെയാണ്. പക്ഷെ അതിൻ്റെ മുമ്പേ ഈ കടവല്ലൂർ അമ്പലത്തിൽ ഈ 10 ഇല്ലക്കാരിൽ 8 ഇല്ലക്കാർ നശിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇല്ലും വേറെ ഒരു ഇല്ലും മാത്രം ബാക്കിയായി. ആ ബാക്കിയുള്ള ഒരു ഇല്ലക്കാർ അദ്ദേഹത്തിൻ്റെ കുടുംബം നശിക്കണ സമയമായപ്പോൾ അതങ്ങനെ ശക്തൻ തമ്പുരാൻ്റെ കാലത്താണത് ശക്തൻ തമ്പുരാനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം മരിച്ചതിന് ശേഷം ശക്തൻ തമ്പുരാൻ ആണ് പിന്നെ ഞങ്ങളും കൂടിയിട്ടാണ് ആ അമ്പലത്തിൻ്റെ ഭരണം നടത്തിയിരുന്നത്. അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ശക്തൻ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ രാജാധികാരം ഉപയോഗിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൂടിയും കയ്യേറി അങ്ങനെ ഇതായി. അവസാനം അത് ഈ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി കേരള ഇതൊക്കെ കഴിയുമ്പോൾ അത് പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലായി.
ഈ അമ്പലവും കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം കൂടിയിട്ടൊരു ബന്ധം പറയാനുള്ളതാണെങ്കിൽ ഈ ഊരാളന്മാർ ഉണ്ടെങ്കിലത്തെ ഒന്നായിരുന്നു. പിന്നെ ഇവിടെ ഈ അന്യോന്യം എന്നുള്ള വേദപരീക്ഷ കടവല്ലൂർ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തൃശ്ശൂർ യോഗക്കാർ, അതായത് രണ്ട് യൂണിവേഴ്സിറ്റിയായിട്ടാണ് ഇവിടെ ഈ കേരള ആചാരപ്രകാരം പഠിക്കുന്നത്. അതൊന്ന് തൃശ്ശൂർ യോഗം, മറ്റൊന്ന് തിരുനാവായ യോഗം. അതിൽ തൃശ്ശൂർ യോഗക്കാരെ അവരുടെ ഈ അന്യോന്യ സമയത്ത് അവരുടെ വേദം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആണ് പകൽ വന്നിട്ട് ചെയ്തു തരുന്നത്. അത് ഈ കടവല്ലൂർ അമ്പലവും ഈ എടയൂർ അമ്പലവും കൂടിയിട്ട് വളരെ ഒരു ബന്ധം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇതിന്റെ പഴക്കം പറയാനൊന്നും ഒരു രേഖകളും ഇല്ല. അപ്പോൾ ഈ കൊച്ചി ശക്തൻ തമ്പുരാന്റെ കാലം എന്ന് പറയുന്നത് ഒരു 300 കൊല്ലത്തെ പഴക്കമുണ്ട്. അപ്പോൾ അതിന്റെ മുമ്പ് എത്രയോ കാലം മുമ്പ് ഈ എന്താ പറയുക, ഒരു 6-7 ഇല്ലക്കാർ നശിക്കാനുള്ള അത്രയും കാലത്തിന്റെ മുമ്പെയാണ് ഇത് ഉണ്ടായത്. അപ്പോൾ ഇതിൽ ഈ നരസിംഹമൂർത്തിയുടെ ക്ഷേത്രം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലക്ഷ്മണ സ്വാമിയുടെ ക്ഷേത്രം അതിലൊരു ഇല്ലക്കാരുടെ അവർ താമസിച്ചിരുന്ന സ്ഥലത്താണ്. അത് പിന്നീട് ആ സ്ഥലമൊക്കെ വേറെ ആരുടെയൊക്കെയോ കൈവശമായി. അതിന് ശേഷമാണ് ആ ഈ ലക്ഷ്മണസ്വാമി ഇവിടെ ഈ നരസിംഹസ്വാമിയുടെ അടുത്ത് കൊണ്ടുവന്ന് ഒരു അമ്പലമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ ഇപ്പോൾ ഈ അമ്പലത്തിനെ പറ്റിയിട്ട് പറയാൻ, ഇതൊക്കെ വാമൊഴിയാണ്. എന്തൊക്കെയാ അധികം ഒന്നും ചോദിച്ചാൽ നിശ്ചയമില്ല, ഇങ്ങനെ കേട്ടിട്ടുള്ള കഥകൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ശരി.